ഹലോ, എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കുഞ്ഞിപ്പെണ്ണാണെന്ന് നിങ്ങളോട് ചിരിച്ച് സ്വാഗതം പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനുമായിട്ട് മുറ്റത്ത് നിന്ന് കുറച്ച് പന്തൊക്കെ കളിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതായിരുന്നേ. കുഞ്ഞിപ്പെണ്ണ് കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ വൈകുന്നേര സമയമാകുമ്പോൾ, നേരത്തെയൊക്കെ ആണെങ്കിൽ ഇതിലൂടെ നടത്തിക്കുമായിരുന്നു. ഇപ്പോൾ കുഞ്ഞിനെക്കുട്ടൻ്റെ കാര്യം പറഞ്ഞാൽ മഹാ കഷ്ടമാണ് കേട്ടോ. അത് വേറെ ഒന്നുമല്ല, അവനൊരു വലിയ ജലദോഷവും പനിയൊക്കെ വന്ന് പോയി എന്ന് ആശ്വസിച്ചിരുന്നപ്പോൾ ദാ പിന്നെയും ജലദോഷം പിടിച്ചു. നമ്മൾ തെറാപ്പിക്ക് അങ്ങ് പോകാമെന്ന് വിചാരിച്ച ദിവസം തന്നെ വീണ്ടും വയ്യാണ്ടായി കേട്ടോ. പിന്നെയും തെറാപ്പിക്ക് പോകൽ മുടങ്ങി. നമ്മൾ വീട്ടിൽ ഞാൻ അവനെന്തെങ്കിലും വയ്യായിക വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യിക്കില്ല കേട്ടോ. ഇതുപോലെയുള്ള കാര്യങ്ങൾ, അതായത് ഞാൻ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ അതിൻ്റെ അകത്ത് അവനെ ആക്റ്റീവായിട്ട് പങ്കെടുപ്പിക്കും. കാരണം അവൻ്റെ അടുത്തിരിക്കുന്ന സമയം പിന്നെ കുറവായിരിക്കുമല്ലോ. തെറാപ്പി ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ പല പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ മിക്കപ്പോഴും അവൻ്റെ അടുത്ത് തന്നെയായിരിക്കും. പണിയില്ലാത്ത സമയത്തെല്ലാം ഞാനും നമ്മുടെ അൻവിക മോളും നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് അടുത്ത് തന്നെയായിരിക്കും. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാതെ വരുമ്പോഴേ കൊച്ചു മാറി അങ്ങോട്ട് ഇരുന്ന് കളഞ്ഞാൽ ശരിയാവില്ലോ എന്ന് വിചാരിച്ചിട്ടേ ഞാനിങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്യിക്കും കേട്ടോ. അപ്പം എക്സർസൈസ് എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും വലത് കൈക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതാണല്ലോ. അതിനിപ്പോൾ എപ്പോഴും എപ്പോഴും വീഡിയോയിൽ പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ. നമ്മളിങ്ങനെ എപ്പോഴും ഇതൊക്കെ തന്നെ ചെയ്യുന്നതാണല്ലോ. അപ്പം ഇന്ന് അവനോട് ഇങ്ങനെ ബോൾ എറിഞ്ഞു തരാനൊക്കെ പറഞ്ഞാൽ പെരയ്ക്കകത്തിരുന്ന് കഴിയുമ്പോൾ ബോൾ എറിഞ്ഞു തരും കേട്ടോ. കുഞ്ഞിപ്പെണ്ണിനും എനിക്ക് ബോൾ എറിഞ്ഞു തരും. അതൊക്കെ കുഞ്ഞിനെക്കുട്ടന് എന്താ പറയുക, അതൊക്കെ അവനെ അറിയാം ബോൾ. പക്ഷേ നമ്മൾ നമ്മളിങ്ങനെ ഇരുന്നിടത്ത് തന്നെ ഇരുന്നിട്ട് ഇങ്ങോട്ടെറിയാൻ പറഞ്ഞാൽ അവൻ ഒരിക്കലും അങ്ങോട്ട് എറിഞ്ഞു തരത്തില്ല. കാരണം നമ്മളങ്ങനെ ഇരിക്കുന്നതൊന്നും അവന് ഇഷ്ടമല്ല കേട്ടോ. നമ്മൾ പണിയെടുത്തുകൊണ്ടിരിക്കണം, അല്ലാതെ ചുമ്മാ അവൻ്റെ മുമ്പിൽ കയറി ഇരുന്നിട്ട് ആ ബോൾ ഇങ്ങിട്ട് തന്നെ അമ്മ ഇനി അങ്ങോട്ട് ഇട്ട് തരാമെന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ സമ്മതിക്കില്ല കേട്ടോ. നമ്മളങ്ങനെ വെറുതെ ഇരിക്ക ഇരുത്താനായിട്ട് അവന് താല്പര്യമില്ല, അത്ര തന്നെ. നിങ്ങളെൻ്റെ ചെടികളുടെ അവസ്ഥയൊക്കെ കണ്ടല്ലോ, മുഴുവൻ കരിഞ്ഞുണങ്ങി നാശമായിട്ടോ. പിന്നെ ഞാൻ ഈ ഓടി നടക്കുന്നൊന്നും നിങ്ങളാരും കണക്കാക്കണ്ട. കാരണം നമ്മുടെ കുഞ്ഞിനെക്കുട്ടനെ കുറച്ചൊന്ന് സന്തോഷിപ്പിച്ചെങ്കിൽ മാത്രമേ ആള് ഒരു നല്ല ഹാപ്പി ആയിട്ടിരിക്കുള്ളൂ കേട്ടോ. കാരണം എപ്പോഴും ഒരു മൂടി സ്വഭാവമാണല്ലോ നമ്മുടെ കുഞ്ഞിനെക്കുട്ടന്. അപ്പം ഇനി ഇതെന്തൊക്കെയാ ഇവരീ കിടന്ന് കാണിക്കുന്നത് എന്നൊന്നും വിചാരിക്കണ്ട. ഞാൻ ഇതിൽ കൂടുതൽ തുള്ളിച്ചാടുന്നതാണ് അവൻ്റെ കൂടെ. കാരണം വീഡിയോയിൽ അത്രയും അങ്ങോട്ട് തുള്ളിച്ചാടിക്കഴിഞ്ഞാൽ ഏ ദേ കുഞ്ഞിനെക്കുട്ടൻ്റെ അമ്മയ്ക്ക് പ്രാന്തായി എന്ന് നിങ്ങളൊക്കെ പറയില്ലേ. അതുകൊണ്ട് ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് തുള്ളിച്ചാടുന്നില്ല. പക്ഷെ ഞങ്ങൾ നന്നായിട്ട് തുള്ളിച്ചാടിയൊക്കെ തന്നെയാട്ടോ അവൻ്റെ എന്താ പറയുക, അവനെ ഒന്ന് സന്തോഷിപ്പിക്കുന്നു. അവന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. കുഞ്ഞായിരുന്ന സമയത്ത് ഞാൻ അവനെ എടുത്തിട്ട് ഇങ്ങനെ ഡാൻസൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. കണ്ണാടിൻ്റെ മുമ്പിൽ പോയി നിന്നിട്ട് മറ്റേ ടൈറ്റാനിക്കിൽ അവർ നിൽക്കണ മാതിരി കുഞ്ഞിനെക്കുട്ടനെ നിർത്തിയിട്ട് അങ്ങനെ ഫ്രണ്ടിൽ ബാക്കിൽ നിന്നിട്ട് ഡാൻസൊക്കെ കളിപ്പിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമായിരുന്നേ. ഇപ്പോഴും കളിപ്പിക്കുമെന്ന് ചോദിച്ചാൽ ഇപ്പം അത്രയ്ക്ക് അങ്ങോട്ട് ഡാൻസൊന്നും കളിക്കില്ല. പക്ഷേ ഇങ്ങനെയുള്ള ആക്ടിവിറ്റികൾ കൂടുതലും ചെയ്യിക്കും കേട്ടോ. കാരണം അത് അവർക്കുടെ മൈൻഡിന് നല്ലതാണ്. ഇങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ കട്ടിലേലൊക്കെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെയൊന്നും ആയിപ്പോകുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ.
അതൊരു വല്ലാത്ത ഒരു അവസ്ഥ തന്നെയായിരിക്കും അല്ലേ? ആർക്കും അങ്ങനെ ഒരു അവസ്ഥ ഇനി വരാതിരിക്കട്ടെ, എൻ്റെ പ്രാർത്ഥന അതാണ്. കാരണം നമ്മളിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ആ ഒരു സങ്കടം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അവൻ ആ കാണിക്കുന്ന ഇറിറ്റേഷൻസ് എല്ലാം എനിക്ക് ശരിക്കും മനസ്സിലാവും. അവൻ വേറെ ഒന്നിനു വേണ്ടിയല്ല ഈ വാശിയും വഴക്കൊക്കെ കാണിക്കുന്നത്. അവനൊന്നിനും ചെയ്യ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയില്ലേ, അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അപ്പം അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കും അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാട്ടോ മക്കൾക്ക് വേണ്ടിയിട്ട്. നിങ്ങളിതിൽ കൂടുതൽ ചെയ്യുന്നുണ്ടായിരിക്കും അല്ലേ? കാരണം എനിക്ക് വാട്സപ്പിലൊക്കെ എല്ലാവരും മെസ്സേജ് അയക്കാറുണ്ട്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. അപ്പം ഞാൻ തന്നെ വിചാരിക്കാറുണ്ട്, അയ്യോ അവരത് അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ, ഞാൻ ഇത്രയൊന്നും ചെയ്ത് കൊടുക്കുന്നില്ലല്ലോ എന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ എന്താ പറയുക, കുഞ്ഞിനെക്കുട്ടൻ അവിടെ ഇരുന്ന് ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുകയാണ്. ഞാൻ റെക്കോർഡ് ചെയ്യാന്ന് അവന് മനസ്സിലായി. അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ അമ്മ അങ്ങനെ ഇപ്പോൾ റെക്കോർഡ് ചെയ്യണ്ട, എൻ്റെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നത് അവിടെ ഇട്ട് ഇങ്ങനെ തട്ടലോട് തട്ടലാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ സൗണ്ടുകളൊക്കെ ഇതിൽ നിന്നൊക്കെ റിമൂവ് ചെയ്ത് കളയാനൊക്കെ പറ്റും കേട്ടോ. ഞാനങ്ങനെ ആ ഉള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല. പാവം എൻ്റെ സബ്സ്ക്രൈബേഴ്സായി നിങ്ങൾ എന്നെ സഹിക്കണം, എന്തൊക്കെ സഹിക്കണം അല്ലേ. ഞാനെപ്പോഴും വിചാരിക്കാറുണ്ട് കേട്ടോ, ഓരോരുത്തർക്ക് വീഡിയോ ഒക്കെ ഇരുന്ന് കാണാൻ എന്ത് രസമല്ലേ, ഒരു ദിവസം മുഴുവൻ കുത്തിയിരുന്ന് എഡിറ്റ് ചെയ്ത് അങ്ങനെയൊക്കെയുള്ള വീഡിയോസൊക്കെ YouTube കയറ്റി വിടുകയുള്ളൂ. ഇപ്പം ഞാനെന്നൊക്കെ പറഞ്ഞാൽ വീഡിയോ എടുക്കുന്നു, അങ്ങോട്ട് റെക്കോർഡ് ചെയ്യുന്നു, അങ്ങോട്ട് തട്ടുന്നു, ഇത്ര തന്നെ. പക്ഷെ ഇങ്ങനെയൊന്നും അല്ലാട്ടോ, ഇങ്ങനെയൊന്നും പാടില്ല. പക്ഷെ നമ്മുടെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലമാണ് നമ്മൾ ശരിക്കും അതിലേക്കൊന്നും ശ്രദ്ധിക്കാതെ നിങ്ങൾ ഞങ്ങളെ സഹിക്കൂന്ന് എനിക്കറിയാം. അതുകൊണ്ട് പിന്നെ എന്താ പറയുക, അതിൽ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ശ്രദ്ധ പോയിട്ടുണ്ടെങ്കിലേ നമുക്ക് വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ പിന്നെ കുറവായിരിക്കും. മക്കൾക്ക് വേണ്ടി ചെയ്യണം, നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ. നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം കേട്ടോ. പിന്നെ YouTube ഇൻ്റെ കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളുടെ അടുത്ത്. ഇപ്പം ഏകദേശം ഒരു മാസം അടുത്തായി നമ്മുടെ കുഞ്ഞിനെക്കുട്ടന് ജലദോഷം പിടിച്ചിട്ടേ. അപ്പോൾ ആദ്യം നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോൾ അവർ അഞ്ച് ദിവസത്തെ കോഴ്സ് തന്നു. അപ്പോൾ അത് കഴിഞ്ഞു, അത് ഫുള്ള് കഴിഞ്ഞു. പിന്നീട് വീണ്ടും നമ്മളൊരു സ്ഥലത്ത് പോയപ്പോൾ അവർ വീണ്ടും നമുക്ക് മെഡിസിൻ തന്നിട്ട് പറഞ്ഞു ഡോക്ടറെ പോയി വീണ്ടും കുറഞ്ഞില്ലെങ്കിൽ കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ മെഡിസിൻ കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും പോയി ഡോക്ടറെ കണ്ടു. അവരൊരു മെഡിസിൻ മൂന്ന് ദിവസത്തെ കോഴ്സ് തന്നു. അങ്ങനെ അതും കഴിഞ്ഞു. എന്നിട്ട് വീണ്ടും ഇങ്ങനെ കഫക്കെട്ട് കയറുമ്പോൾ എന്താ ഇനി ചെയ്യുക? നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പിടുത്തമുണ്ടെങ്കിൽ പറയണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നാൽ അവർ വീണ്ടും ഈ ആൻറ്റിബയോട്ടിക് അല്ലേ തരുള്ളൂ, ഈ ജലദോഷം കുറയാനുള്ള. അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു വിചാരം. അതുകൊണ്ട് പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോവാതെ ഇങ്ങനെ ഇവിടെ ഈ പണ്ട് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചൊരു മരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുഞ്ഞിനെ കൊണ്ട് ഭയങ്കരമായിട്ട് ജലദോഷം കൂടി വന്നപ്പോൾ അത് കൊടുത്തിട്ട് അവന് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ തല കുളിപ്പിക്കാതെ നന്നായിട്ട് കുളിപ്പിച്ചെടുത്തിട്ടേ ഈ ആ മെഡിസിനാട്ടോ ഇപ്പോൾ കൊടുക്കണത്. പിന്നെ ആവിയും പിടിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ ഇനി വീണ്ടും ഈ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നത്, എനിക്ക് ഒന്നാമത് ഇംഗ്ലീഷ് മെഡിസിൻ കൊടുക്കണത് ഭയങ്കര മടിയാണ്. അപ്പോൾ അതിങ്ങനെ ഒരു വെറ്റിലയൊക്കെ ചേർന്ന് എന്തോ ഒരു മരുന്നാട്ടോ, അതൊരു ഇംഗ്ലീഷ് ഒരു ആയുർവേദത്തിൻ്റെ പോലെ, അവനത് കഴിക്കാനും ഇഷ്ടമാണ്. അപ്പം ഞാനത് കൊടുത്തിട്ടുണ്ട്. പകലൊരു കുഴപ്പമില്ല കേട്ടോ, പകൽ ജലദോഷത്തിൻ്റെ ഒരു കണിക പോലുമില്ല. പക്ഷേ ഈ രാത്രിയിലുള്ള ഈ ബുദ്ധിമുട്ട് കാണുമ്പോഴേ നമുക്ക് പകൽ സത്യം പറഞ്ഞാൽ അവനിങ്ങനെ ഞാനിങ്ങനെ പൊത്തി പൊതുക്കി വെച്ചോണ്ടിരിക്കുക കേട്ടോ, അനക്കാതെ.
കാരണം അത്ര ബുദ്ധിമുട്ടാണ് രാത്രിയിൽ കുഞ്ഞ് ഉറങ്ങണില്ല. ഉറങ്ങണില്ലെന്ന് പറഞ്ഞാലേ മൂക്കടഞ്ഞിട്ടാണോ എനിക്ക് അറിഞ്ഞൂടാ. ഇവനൊരു മൂന്ന് മണിയാവുമ്പോൾ എഴുന്നേറ്റിട്ട് എന്തൊരു കരച്ചിലാന്ന് വെച്ചാൽ ഇവിടെ ഈ നാട്ടുകാർ മുഴുവൻ കേൾക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കുഞ്ഞിനെ കരച്ചിൽ. ഒരുപാട് നാളായിട്ട് അവൻ അങ്ങനെയൊക്കെ കരഞ്ഞിട്ട് ഞാനൊക്കെ ഉറങ്ങിയിട്ടൊക്കെ ദിവസങ്ങളായെന്ന് എനിക്ക് തോന്നുന്നു. അവൻ എന്താണെന്ന് എനിക്കറിയില്ല, എന്നും ആ ഒരു സമയമാകുമ്പോൾ എണീറ്റ് കരയും. പിന്നെ ഞാൻ പോയിട്ട് ഇങ്ങനെ മൂക്കിൽ മരുന്നൊഴിച്ച് സ്വെറ്ററൊന്നും ഇടണത് ഇഷ്ടമേ അല്ല. എന്നിട്ട് ഞാൻ സ്വെറ്ററെല്ലാം എങ്ങനെയൊക്കെയോ തള്ളിക്കയറ്റി ഇടിയിച്ച് സോക്സൊക്കെ കാലിൽ ഇടിയിച്ച് എങ്ങനെയൊക്കെയോ മണിക്കൂർ സമയം എടുത്തിട്ട് കേട്ടോ ഉറക്കുന്നതൊക്കെ ചെയ് ഉറക്കുകയൊക്കെ ചെയ്യുന്നേ. അപ്പോൾ അവനത് ആ ഒരു ജലദോഷത്തിൻ്റെ അസ്വസ്ഥത അത്രത്തോളം ഉണ്ട്. കാരണം ഇവിടെ പകൽ മുഴുവൻ ഭയങ്കര ചൂടും രാത്രിയാകുമ്പോഴത്തേനും ഭയങ്കര ഒരു കൊടിയ തണുപ്പും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കാലാവസ്ഥയുടെയാ. പക്ഷേ ഇത് ഇങ്ങനെ ഇനി മാറ്റിയെടുക്കുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പൊടിക്കൈ അറിയാമെങ്കിൽ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. കാരണം ഈ വേറെ പ്രശ്നമായിട്ടൊന്നുമില്ല, ഈ കഫക്കെട്ടാണ് പ്രശ്നം. പക്ഷെ അത് എനിക്ക് തോന്നണു ഈ ശ്വാസം ഇങ്ങനെ വലിക്കാനായിട്ട് ചിലപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഇവർ കമിഴ്ന്ന് കിടന്നാൽ അത്രയും പ്രശ്നമില്ല. ഇവർക്ക് ഇങ്ങനെ കഫക്കെട്ട് കൂടുമ്പോൾ ഇങ്ങനെയുള്ള മക്കളെ കമഴ്ത്തി കിടക്കണം കിടത്തണം എന്നാണല്ലോ പറയൽ. അപ്പോൾ കമഴ്ത്തി കിടത്തിയിട്ട് പതിയെ നെഞ്ചിനിങ്ങനെ തട്ടി തട്ടി കൊടുത്താൽ മതി. പക്ഷെ കുഞ്ഞിനെ കൂടെ ഉറക്കത്തിൽ നമ്മൾ മരുന്ന് കൊടുക്കാൻ ചെന്നാൽ പോലും അവൻ സമ്മതിക്കില്ല. പിന്നെയാണ് കമിഴ്ന്ന് കിടക്കുന്നത്. ഞാൻ എന്നിട്ട് എന്ത് ചെയ്തറിയ, ഫിസിയോ ബോളില്ലേ, ഫിസിയോ ബോളിൽ ഇങ്ങനെ കമഴ്ത്തി കിടത്തിയിട്ട് അപ്പം അതിങ്ങനെ കുറച്ചിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുമ്പോഴേ അതിനൊരു സുഖമുണ്ടല്ലോ. അപ്പം അതിലിങ്ങനെ രസിച്ച് ഇങ്ങനെ കിടന്നു കഴിയുമ്പോൾ നെഞ്ചിനിങ്ങനെ പതിയെ പതിയെ തട്ടിക്കൊടുത്ത് പതിയെ ഇങ്ങനെ വിക്സോ അങ്ങനത്തെ ഈ ബേബി വിക്സൊക്കെ ഇല്ലേ, അതൊക്കെ എടുത്ത് ഇങ്ങനെ സ്മെല്ല് ചെയ്യിപ്പിച്ചും മൂക്കിൽ മരുന്നൊഴിച്ച് കൊടുത്തും പിന്നെ ഗ്യാ അതിൻ്റെ കൂടെ ഗ്യാസിൻ്റെ മരുന്ന് കൊടുത്തും എന്താ പറയുക, വയറുവേദനയുണ്ട് എനിക്ക്. വയറ് തട്ടി നോക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതെല്ലാം ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് രാത്രിയിൽ പിന്നെ കുഞ്ഞിനെ കൂട്ടം പിന്നെയും കിടന്ന് ഉറങ്ങണത്. കഴിഞ്ഞ ദിവസമാണ് ഇതുമാതിരി ഉറങ്ങാതിരുന്നിട്ട് പകൽ കിടന്നുറങ്ങിയിട്ട് ഉച്ചയാവാറായപ്പോഴാട്ടോ എണീറ്റത്. കുഞ്ഞിനെ അങ്ങനെയൊന്നും കിടന്ന് ഉറങ്ങണതേ അല്ല. അപ്പോൾ അതങ്ങനെ എന്താ പറയുക, ഇനിയിപ്പോൾ ഇതിങ്ങനെ ന്യൂമോണിയായി മാറുമെന്നും പേടിയുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ട് പിന്നെ കഫക്കെട്ടൊന്ന് ചെക്ക് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടിരിക്കണം. കാരണം അത് അവർക്ക് സ്റ്റെതസ്കോപ്പ് വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ അത് കഫക്കെട്ട് കാര്യമായിട്ട് അങ്ങനെ ചെസ്റ്റിനെ ഒന്നും ബാധിച്ചിട്ടില്ലെങ്കിൽ എന്തെങ്കിലും പൊടിക്കൈ കൊടുത്ത് ആ കഫക്കെട്ട് മാറ്റിയെടുക്കണമെന്നുണ്ട്. കാരണം ഇംഗ്ലീഷ് മെഡിസിൻ ഇങ്ങനെ കൊടുക്കാൻ സത്യം പറഞ്ഞാൽ മടിയാട്ടോ. എനിക്ക് തന്നെ ഇംഗ്ലീഷ് മെഡിസിനൊക്കെ കഴിക്കണത് ഭയങ്കര മടിയാണ്. അപ്പം മക്കൾക്ക് കൊടുക്കാൻ എനിക്ക് അതിലും മടിയാണ്. ആയുർവേദ ഹോമിയൊക്കെ ആണെങ്കിൽ അത്രയും പ്രശ്നമില്ല കേട്ടോ. പക്ഷേ നമുക്ക് ഇംഗ്ലീഷ് മെഡിസിൻ കൊടുക്കേണ്ട സമയത്ത് അത് കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ പറ്റത്തൂല്ലല്ലോ. ഇപ്പോൾ ആയുർവേദ ഹോമിയൊന്നും ഇങ്ങനെ അത്ര പെട്ടെന്ന് പിടിക്കില്ലല്ലോ. ഇംഗ്ലീഷ് മെഡിസിൻ കൊടുത്ത് കുറയണ മാതിരി അത് അത്രയും ഒരു എഫക്റ്റ് അതിന് കിട്ടത്തില്ലല്ലോ. അപ്പോൾ നമ്മുടെ അൻവിക മോള് കിടന്ന് ഉറങ്ങുക കേട്ടോ. അപ്പോഴാണ് ഞാനിത് റെക്കോർഡ് ചെയ്യാൻ വന്നത്. അവൾ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ഒന്നിനും സമ്മതിക്കില്ല. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുന്നതാണേ, വലിയ വീഡിയോ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് കാണുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. നമ്മുടെ YouTube ഇൻ്റെ കാര്യം കേട്ടോ ഞാൻ നിങ്ങളോട് പറയാൻ തന്നെ. ഞാൻ ചാനൽ നിർത്തി പോവാ, അല്ലെങ്കിൽ എന്താ പറയുക ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരില്ല എന്നൊക്കെ ഞാൻ ചുമ്മാ പറഞ്ഞതാട്ടോ, ചുമ്മാ എഴുതിയതാണേ. ഞാൻ ഒരിക്കലും നിർത്തി പോവില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, സത്യം പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഡൗൺ ആയി.
ഏതെങ്കിലും ഒരു വീഡിയോസ് കയറി പോകുമ്പോൾ അതിനോടനുബന്ധിച്ച് കുറേ വീഡിയോസ് കയറി പോകും. അപ്പോൾ നമുക്ക് ഡോളർ കയറും. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഇങ്ങനെ ആ പച്ച ഗ്രീൻ നമുക്കെല്ലാം അറിയാൻ പറ്റും കേട്ടോ YouTube ഇൽ നിങ്ങൾ എത്ര എന്ത് എത്ര സമയം കാണുന്നുണ്ട് ഒരാൾക്കാർ വീഡിയോ ഫുള്ള്, ഓരോ ആൾക്കാരല്ല മുഴുവനുള്ളത്. അപ്പം വീഡിയോ ഫുള്ള് കാണുന്നുണ്ടോ, അതോ അവർ നമ്മുടെ വീഡിയോസ് ചെന്നപ്പോൾ അത് സ്വൈപ്പ് ചെയ്ത് വിട്ടോ, എല്ലാം നമ്മൾ YouTube കാണിച്ചു തരും കേട്ടോ. നമ്മുടെ വീഡിയോയുടെ ആ ഒരു പെർഫോമൻസ് മുഴുവൻ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു വീഡിയോ റീച്ച് ആവണ സമയത്തെ മൊത്തം നല്ല അടിപൊളി പെർഫോമൻസ് ആയിരിക്കും കേട്ടോ. പച്ച സിഗ്നൽ ഇങ്ങനെ മേളിലേക്ക് കുതിച്ച് കയറി പോകുന്ന ആരോ, അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞാലേ, അല്ലെങ്കിൽ നമ്മളൊരു ഷോർട്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിമിഷ നേരത്തിനുള്ള കെ ഒക്കെ കടക്കൂട്ടോ. പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അഞ്ഞൂറ് അറുന്നൂറ് അങ്ങനെ തള്ളി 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 പോവും. അതിനനുസരിച്ച് ആരോ താഴത്തേക്ക് വന്ന് ബ്ലാക്ക് കളറൊക്കെ ആയിട്ട് ഇങ്ങനെ മാറും കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ ചെറുതായിട്ടൊരു സങ്കടമുണ്ട്, എന്നാലും സങ്കടമൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരാളാണ്. കൂടുതലിങ്ങനെ വേണം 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 എന്നൊന്നും ഇങ്ങനെ അങ്ങനെ അധികം ആക്രാന്തമൊന്നുമില്ല. ആക്രാന്തം ഉള്ളത് എനിക്ക് കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പറയുകയില്ലേ, നമ്മളിപ്പോൾ നിങ്ങൾ നമ്മളിഷ്ടമല്ലാത്തൊരു വീഡിയോ കാണില്ല, അല്ലെങ്കിൽ സമയമില്ലാത്തവർ കാണില്ല. പക്ഷെ ഞാൻ എന്നും വീഡിയോ ഇടും കേട്ടോ. എന്നുമല്ല, എന്നെക്കൊണ്ട് പറ്റുന്ന സമയത്ത് ഞാൻ എത്ര കാലത്തോളം YouTube കൊണ്ടു നടക്കാൻ പറ്റുമോ അത്രയും കാലത്തോളം കൊണ്ടു നടക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്ന് വെച്ചാലേ, ഒരു പണിയില്ലാതിരുന്നൊരു സമയത്ത് എൻ്റെ ഫോണൊന്ന് ചാർജ് ചെയ്യാൻ പോലും ഞാൻ കുഞ്ഞിനെ കൊണ്ട് അച്ഛനെ വിളിച്ചിട്ട് ഫോൺ ചാർജ് ചെയ്ത് തരുമോ ചാർജ് ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിച്ച് കരഞ്ഞ് കാല് പിടിച്ചുകൊണ്ടിരുന്നൊരു സമയമുണ്ടായിരുന്നു. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ രാജാവാണ്. ചെറിയ വലിയ ചെറിയതെന്ന് പറയാൻ പറ്റില്ല, എന്നെയൊക്കെ സംബന്ധിച്ച് വലിയ തുകയാണ് അത്. നമ്മുടെ എന്താ പറയുക, എൻ്റെ അക്കൗണ്ടിലേക്ക് വരിക എന്നൊക്കെ പറഞ്ഞത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ ഒരു ചെറിയൊരു അധ്വാനത്തിൻ്റെ ഫലം. അപ്പോൾ അതൊക്കെ എൻ്റെ കയ്യിലെ ഒരു സേവിങ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞിനുകൂട്ടിന് വേണ്ടിയിട്ടുള്ളൊരു സേവിങ് ആണ്. അപ്പോൾ അതല്ലാതെ ഇപ്പം എല്ലാ കാര്യത്തിനും ആളെ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ അത് നടപ്പുള്ള കാര്യമല്ലല്ലോ. അപ്പം ഇതൊക്കെ എൻ്റെ ഒരു സന്തോഷമാണ്. അപ്പം കിട്ടുന്നതാവട്ടെ, എപ്പോഴെങ്കിലുമൊക്കെ വീഡിയോ കയറി പോകും. ഇപ്പം കാണാൻ പറ്റുന്നവർ കാണുക, കാണാൻ പറ്റില്ലാത്തവർ കാണണ്ട. നമുക്കിപ്പോൾ ആരെയും നിർബന്ധിച്ച് ഇതിനൊന്നും കൊണ്ടുവരാൻ പറ്റുമല്ലോ. പക്ഷേ YouTube എൻ്റെ ദൈവമാണ്, ഞാൻ ഉറപ്പായിട്ടും ഞാൻ പറയുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ YouTube മുതലാളിയാണ് എന്നെ ഇങ്ങനെയൊരു ഈ ഒരു അവസ്ഥയിൽ നിന്ന് കോൺഫിഡൻസ് ആയിട്ട് നിൽക്കാനായിട്ട് പഠിപ്പിച്ചത്. അതുകൊണ്ട് ഞാൻ എൻ്റെ YouTube മുതലാളിയെ ഒന്നും ഒരിക്കലും പറയില്ല, നിർത്തിപ്പോവാന്നും പറയില്ല, നിങ്ങളിനി ഞങ്ങളെ കാണില്ല എന്നും പറയില്ല. നിങ്ങളിൽ ഞങ്ങളെ ഇഷ്ടമല്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കാണണ്ട, പക്ഷെ ഞാൻ വീഡിയോ ഇടും. അപ്പം എന്നെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോസ് കാണും, അതിനനുസരിച്ച് ചെറിയ ചെറിയ വരുമാനങ്ങൾ വരും. ഇപ്പം നമുക്ക് വരുമാനം കിട്ടിയിട്ട് ഏകദേശം ഒരു രണ്ട് മാസം ആ രണ്ട് മാസമൊക്കെ ആയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ നമുക്ക് അടുത്ത വരുമാനം കിട്ടാറായിട്ടുണ്ട്. പക്ഷേ ഇനി കിട്ടാനായിട്ട് പാടായിരിക്കും കേട്ടോ. കാരണം നമ്മുടെ വീഡിയോസ് ഇപ്പോൾ റീച്ച് ആവണില്ല. എപ്പോഴെങ്കിലുമൊക്കെ റീച്ച് ആവുമെന്നല്ലേ. അത് നമ്മളിപ്പോൾ ഇങ്ങനെ അയ്യോ വ്യൂ ഇല്ല വ്യൂ ഇല്ല അങ്ങനെയില്ല ഇങ്ങനെയില്ല, നിങ്ങളെല്ലാവരും വീഡിയോ കാണണം കാണണം, നമ്മൾ ലിങ്ക് ഇട്ടിട്ട് പറയും വീഡിയോ കാണാൻ മറക്കല്ലേന്ന്. കാരണം എന്നറിയോ, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും YouTube ഇൻ്റെ ഇമ്പ്രഷൻ പോകുന്നതേ. ആ വീഡിയോ റീച്ച് ആവണ സമയത്ത് ഇമ്പ്രഷൻസ് ഒരുപാട് പോവേ. പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞാൽ ആ ബ്ലാക്ക് ആരോ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇമ്പ്രഷൻ പോകില്ല. നമ്മളൊരു ഷോർട്സ് ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇമ്പ്രഷൻസ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു അറുപത് പേരിലേക്കൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. കാരണം കുറച്ച് പേര് മാത്രമേ കാണാതെ പോകുന്നുള്ളൂ. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് ശരിക്കും ഇംപ്രഷൻസ് പോകൽ കുറവുള്ളത് കൊണ്ടാണ് വീഡിയോ ഇപ്പം അധികം പേര് കാണാത്തത്. അല്ലാതെ നമ്മളെ ഇഷ്ടമല്ലാണ്ട് സ്വൈപ്പ് ചെയ്ത് പോകുന്നതല്ല. കാരണം കുഞ്ഞിനെക്കുട്ടിനോട് സ്നേഹമുള്ളതുകൊണ്ടാണല്ലോ നമ്മളെ ചാനൽ കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുന്നതൊക്കെ. അപ്പോൾ തിരക്ക് കാര്യങ്ങളും കൊണ്ട് പോകുന്നവരും പിന്നെ സഹതാപം കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തവരൊന്നും നമ്മുടെ ചാനൽ കാണൂല കേട്ടോ. നമ്മുടെ എന്നല്ല ആരുടെയും ചാനൽ കാണില്ല. അതിപ്പോൾ ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബ് ഉള്ളവരുടെ ആണെങ്കിലും ഈ പറഞ്ഞ പോലെ നമ്മുടെ മക്കളെയൊക്കെ കണ്ടിട്ട് ഒരു അയ്യോ എൻ്റെ പൊന്നേ സഹതാപം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്നവർ ഒരിക്കലും നമ്മുടെ വീഡിയോ കാണില്ല. അതേ സമയത്ത് ഈ പറഞ്ഞ പോലെ എല്ലാ മക്കളെയും കണ്ടിട്ട് ആ മക്കളോടുള്ള സ്നേഹം കൊണ്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ അവർ സ്ഥിരമായിട്ട് കാണും കേട്ടോ. അപ്പം അങ്ങനെയൊന്നുമില്ല, കാണാൻ പറ്റുന്നവർ കാണട്ടെ, അല്ലാത്തവർ കാണണ്ട, നമുക്കിപ്പോൾ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഞാൻ വെറുതെ ഇട്ടതാട്ടോ, YouTube നിർത്തി പോവാണ് അല്ലെങ്കിൽ ഇനി നിങ്ങൾ ഞങ്ങളെ കാണില്ല എന്നൊക്കെ. അപ്പം നമ്മുടെ നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, കാരണം ഞാനിത് പറഞ്ഞത് പിന്നെ പിന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. കുഞ്ഞിനെ കൊണ്ട് ജലദോഷത്തിന് എന്തെങ്കിലും ഒരു ഹോം റെമഡി പറഞ്ഞു തരാൻ, ഹോം റെമഡി എന്ന് പറയാനായിട്ട് അതിനെന്തെങ്കിലും മെഡിസിൻ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഭയങ്കര ഡോസ് ഉള്ളതൊന്നും അല്ലാത്ത നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഇനി പറഞ്ഞു തരണേ. കാരണം ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ ഒത്തിരി മരുന്നുകൾ കൊടുത്തു. അപ്പം ഇനി ആ കഫക്കെട്ടൊന്ന് പോയാൽ മാത്രം മതി, അതിനുള്ള കാര്യമാണ് ഞാൻ ചോദിച്ചത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം.